കണ്ണൂർ നഗരത്തിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. പതിമൂന്ന് പേർക്ക് നായയുടെ കടിയേറ്റു. കടിയേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ണൂർ നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ തെരുവുനായ കടിച്ചു. ചൊവ്വാഴ്ച ഉച്ചക്ക് സബ് ജയിൽ പരിസരം, കാൾടെക്സ്, അത്താഴക്കുന്ന് മേഖലകളിൽ നിന്ന് തെരുവുനായ ആളുകളെ കടിച്ചു. പതിമൂന്ന് പേർക്ക് കടിയേറ്റിട്ടുണ്ട്. ബസ് കാത്തു നിൽക്കുന്നവരെയും റോഡിലൂടെ നടന്നു പോകുന്നവരെയുമൊക്കെയാണ് നായ കടിച്ചത്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായി ചികിത്സ തേടി.
നായി വന്ന് എൻ്റെ കയ്യിൽ കയറി കടിച്ച്. ഇപ്പോൾ കൈ വായിലായിരുന്നു. പിന്നെ പിടിച്ചിട്ട് വലിച്ചിട്ട് കൈ കിട്ടുന്നില്ല. ഞാൻ അതിൻ്റെ കഴുത്ത് ചവിട്ടി പിടിച്ചിട്ടാണ് കൈ ഇങ്ങ് വലിച്ചത്.
കഴിഞ്ഞ മാസമാണ് എഴുപതോളം പേരെ തെരുവുനായ കടിച്ചത്. ഈ സംഭവം വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിനുശേഷം തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ കോർപ്പറേഷൻ ഷെൽട്ടർ ഹോം ഉൾപ്പെടെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. എ ബി സി പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയിരുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് വീണ്ടും തെരുവുനായ ശല്യം രൂക്ഷമായത്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kannur.